എങ്കിൽ ഞങ്ങളിറങ്ങട്ടെ സാർ, ഒരുപാട് നേരമായി. ഉച്ചവരെ പ്രോഗ്രാമുള്ളൂ എന്ന് വീട്ടിൽ പറഞ്ഞിട്ടല്ലേ വന്നത്. സായിയുടെ കാര്യം ഞങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ആകെ ടെൻഷനായിരിക്കും. സായിയെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്. അജിത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയോടൊന്നും പറയല്ലേടാ, അമ്മയ്ക്ക് പിന്നെ അത് മതി. സായി ചിരിച്ചു. ഇല്ലടി, എനിക്കറിഞ്ഞൂടെ അമ്മേ. അവനും ചിരിച്ചു. എൻ്റെ അമ്മയോടും ഞാൻ പറഞ്ഞില്ല, പിന്നെ അമ്മയ്ക്ക് കോളേജിൽ വിടാൻ തന്നെ പേടിയായിരിക്കും. മീനുവും പറഞ്ഞു. എങ്കിൽ നിങ്ങൾ പോയിക്കോ, വൈകിട്ടാകുമ്പോഴേക്കും ഡിസ്ചാർജ് ചെയ്യാമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇവളെയും കൊണ്ട് വൈകിട്ട് വീട്ടിലേക്ക് പോയിക്കോളാം. അവൻ പറഞ്ഞതും അവർ അവളോട് യാത്ര പറഞ്ഞിറങ്ങി. എങ്ങനെയാ ഇതാരാണെന്ന് കണ്ടുപിടിക്കുന്നത്? അവർ പോയതും സായ സംശയത്തോട് ചോദിച്ചു. അതൊന്നും നീ ആലോചിക്കണ്ട, ഞാനല്ലേ കണ്ടുപിടിച്ചോളാന്ന് പറഞ്ഞത്. അതുകൊണ്ട് നീ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ച് തല പുകയ്ക്കാൻ നിൽക്കണ്ട. പോയി ഈ സാരി മാറിയിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ ടേബിളിനടുത്ത് പോയി അവൻ വാങ്ങിക്കൊണ്ടുവന്ന കവറുമായിട്ട് ബാത്റൂമിലേക്ക് കയറി. കുറച്ചു കഴിഞ്ഞതും അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. മുട്ടിന് ചേർന്ന് നിൽക്കുന്നൊരു പാവാടയും അരയ്ക്കൊപ്പം എത്തുന്ന ഒരു ടോപ്പുമായിരുന്നു അത്. അവൾ അതും ഇട്ടുകൊണ്ട് ഇറങ്ങി വന്നു. അഴിച്ച സാരി അവളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അവൻ അവളുടെ കയ്യിൽ നിന്നും സാരി വാങ്ങിയിട്ട് മടക്കാൻ തുടങ്ങി. അവൾ സംശയത്തോടെ അവനെ നോക്കി. നീ ചെന്ന് അവിടെ കിടന്നോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് കട്ടിലിലേക്ക് ചെന്നിരുന്നു. അവൻ സാരി മടക്കി കവറിലേക്ക് വെച്ചിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. നിനക്ക് വിശക്കുന്നുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല. ഇപ്പോൾ ക്ഷീണം തോന്നുന്നുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. കുറവുണ്ട്, അവൾ ഉത്തരം പറഞ്ഞു. എങ്കിൽ നീ കുറച്ചു നേരം കണ്ണടച്ചു കിടന്നോ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. ഉച്ചയാകുന്നില്ലേ? അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൻ സംശയത്തോടെ അവളെ നോക്കി. കുറച്ചു നേരം എൻ്റെ കൂടെ ഇവിടെ ഇരിക്കാവോ? അവൾ ദയനീയമായി പറഞ്ഞതും അവൻ ചിരിച്ചു. പിന്നെ അവളുടെ അടുത്തേക്കിരുന്നു. അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ നിറകണ്ണുകളോടെ അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്തിനാടി എന്നിൽ നിന്നും അകന്നു നിൽക്കാൻ നീ ശ്രമിക്കുന്നത്? അവൻ ചോദിച്ചതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. പറയ്, നീ എന്തിനാ എന്നിൽ നിന്നും അകന്നു മാറാൻ ശ്രമിക്കുന്നത്? ഞാൻ എന്തുമാത്രം നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാം. എന്നിട്ടും നീ എന്തിനാ സായ എന്നിൽ നിന്നും അകന്നു പോകുന്നത്? അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല. അവളൊന്നും മിണ്ടാതെ വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് രണ്ട് കൈകൊണ്ടും അവനെ ചേർത്ത് പിടിച്ചു. അവൻ അവളെ ഇറുക്കി അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. സായ, ഞാൻ നിന്നെ കെട്ടിക്കോട്ടെ? വന്നൂടെ എൻ്റെ കൂടെ, എൻ്റെ പെണ്ണായിട്ട്, എൻ്റെ പ്രാണനായിട്ട് കുരിശിങ്കൽ തറവാട്ടിലേക്ക്? ഞാൻ നോക്കിക്കൊള്ളാടി നിന്നെ. അവൻ പറഞ്ഞതും അവൾ തലയുയർത്തി അവനെ നോക്കി.
എന്താ നോക്കുന്നേ? എന്നിൽ നിന്നും അകന്നു മാറാനാണോ? ഇനി എൻ്റെ ഈ നെഞ്ചിൽ നിന്നും അകന്നാലുണ്ടല്ലോ കൊന്നുകളയും നിന്നെ. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ? ഞാൻ അനാഥ. അവൾ പറയാൻ തുടങ്ങിയതും അവൻ്റെ ചുണ്ടുകൾ അവളുടേതുമായി അവൻ കോർത്തിരുന്നു. ഒരു കൈ അവളുടെ ഇടുപ്പിൽ മുറുക്കി മറുകൈ കൊണ്ട് അവളുടെ മുഖം അവൻ്റെ അടുത്തേക്ക് അവൻ അടുപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകൾ ചുംബിച്ചിരുന്നു. അവളുടെ ഒരു കൈ അവൻ്റെ പുറത്തും മറുകൈ അവൻ്റെ ഷർട്ടിലെ നെഞ്ചിലെ ഭാഗത്തും ചുരുട്ടിപ്പിടിച്ചു. അവളിൽ നിന്നും ഒരു മൂളൽ പുറത്തേക്ക് വന്നു തുടങ്ങി. ചുംബനത്തിൻ്റെ മൃദുലതയിൽ എപ്പോഴോ കണ്ണുകൾ തുറന്ന് നോക്കിയ അവൻ കാണുന്നത് അവളുടെ ഇറുക്കി പിടിച്ചിരിക്കുന്ന കണ്ണുകളായിരുന്നു. അവൻ ഒന്നുകൂടി അവളെ അവനിലേക്ക് അമർത്തി. അവളുടെ മാറുകൾ അവൻ്റെ നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. അതവനെ കൂടുതൽ ഉന്മാദത്തിലാക്കിയിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നാവിലേക്ക് കടന്നു. അവളുടെ നാവിനെ കോർത്തു വലിച്ചുകൊണ്ട് അവൻ നുണഞ്ഞു. അവളിൽ നിന്നും ശീൽക്കാരമുയർന്നു കേട്ടു. അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിനിടയിൽ കൂടി നഗ്നമായ അവളുടെ വയറ്റിലേക്ക് പതിഞ്ഞു. അവൾക്ക് ശ്വാസം മുട്ടി തുടങ്ങിയതും വേറെ നിവർത്തിയില്ലാതെ അവൾ അവനെ തള്ളിമാറ്റി. പിന്നെ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് അവനെ നിറഞ്ഞ കണ്ണുകളോടെ അവൾ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഇപ്പോൾ ഈ കണ്ണുകൾ നിറഞ്ഞത് എന്തിനാണെന്ന് ഞാൻ പറയട്ടെ? അവൻ ചിരിയോട് ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. നീയിപ്പോൾ എന്നിൽ നിന്ന് എന്താണോ ആഗ്രഹിച്ചത് അത് അതിൻ്റെ അർത്ഥത്തിൽ ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് നിൻ്റെ കണ്ണുകളിപ്പോൾ നിറഞ്ഞത്. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇനി നിൻ്റെ ഈ നാവിൽ നിന്നോ ഈ ചുണ്ടിൽ നിന്നോ നീ അനാഥയാണെന്ന് ഞാൻ കേൾക്കരുത്. നീ എൻ്റെയാ, എൻ്റെ മാത്രമാ നീ. അങ്ങനെ ആകാവൂ. എൻ്റെ ജീവൻ പോകുന്നത് വരെ നീ അനാഥയാണെന്ന് ചിന്തിക്കാൻ പോലും ഞാൻ നിനക്ക് അവസരം തരില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ദേ ഇവിടെ എൻ്റെ ജീവൻ്റെ തുടുപ്പിനെ തന്നിട്ടേ ഈ ഡേവി പരലോകത്ത് പോകത്തുള്ളൂ. അവൻ അവളുടെ വയറ്റിൽ കൈവച്ച് പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കട്ടിലിൽ മുട്ടിലൂന്നി നിന്ന് അവൻ്റെ കഴുത്തിൽ കൂടി കൈ ചുറ്റി അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. പിന്നെ അവൻ്റെ മുഖം മുഴുവൻ അവൾ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവൾക്ക് അവനെ തന്നെ വിട്ടുകൊടുത്തു. അവനെ ചുംബനങ്ങൾ കൊണ്ട് മൂടിയതിനു ശേഷം അവൾ അവൻ്റെ നെറ്റിയിലേക്ക് നെറ്റിമുട്ടിച്ച് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. സായ, ലവ് you, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അതിനും ഒന്ന് മൂളി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്കിരുത്തി. അവളുടെ ഇടുപ്പിൽ കൂടി കൈ ചുറ്റി അവൻ അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാ എന്നോട് പിണങ്ങുവോ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ആ ബാക്കിലെയും ദേ ഇവിടത്തെയും കാക്കപ്പുള്ളിമാർക്ക് ഇപ്പോഴും ഉണ്ടോ? അവൻ കുസൃതി ചിരിയോടെ അവളുടെ മാറിലേക്ക് കൈകൾ ചൂണ്ടി ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി.
ഒരു തവണ നിന്നെ കുളിപ്പിച്ചപ്പോൾ ഞാൻ കണ്ടതാ ആ മറുക്. പിന്നീട് അറിവ് വെച്ച കാലം മുതൽ എല്ലാ ദിവസവും എൻ്റെ ഉറക്കം കളയുന്നത് അതൊക്കെയാടി. ചില രാത്രികൾ അത് ഓർക്കുമ്പോൾ എനിക്ക് എനിക്ക് പലതും തോന്നാറുണ്ട്. അതെങ്ങനെയാ എന്നെ ഒന്ന് അടുപ്പിക്കാറ് പോലും ഇല്ലല്ലോ. അവൻ നിരാശയോടെ പറഞ്ഞതും അവൾ ചിരിച്ചു. അതവൻ കാണാതെ ഇരിക്കാൻ അവൾ ശ്രമിച്ചെങ്കിലും അവനത് കണ്ടുപിടിച്ചിരുന്നു. സാരമില്ല, എല്ലാത്തിനും കൂടി ഒരു ദിവസം ഞാൻ തരുന്നുണ്ട്. അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൾ പോലും അറിയാതെ അവളുടെ മനസ്സിലുള്ള അവനോടുള്ള പ്രണയം ആ നിമിഷം പുറത്തേക്ക് വരികയായിരുന്നു. നീ എന്തിനാ എന്നിൽ നിന്നും അകന്നു നിന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അജിത്തും റോണിയും എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അവൾ പറയാൻ തുടങ്ങിയതും അവനവളുടെ ചുണ്ടിലേക്ക് ചൂണ്ടുവിരൽ വെച്ച് തടഞ്ഞു. ഇനി എനിക്കതൊന്നും കേൾക്കണ്ട. അജിത്തിനോട് നീ പറഞ്ഞതിനുള്ള ഉത്തരം ഞാൻ ഇപ്പം നിനക്ക് തന്നു കഴിഞ്ഞു. ഇനി റോണിയോട് നീ പറഞ്ഞ കാര്യം, അതിനുള്ള മറുപടി നിനക്കല്ല, കൊടുക്കേണ്ടവർക്ക് ഞാൻ ഇന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഞാൻ എല്ലാവരെയും അറിയിക്കും നീ ഈ ഡേവിഡ് ഡാനിയൽ കുരിശിങ്കലിൻ്റെ പെണ്ണാണെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ വാത്സല്യത്തോട് ചുംബിച്ചു. വൈകിട്ട് സായെ ഡിസ്ചാർജ് ആക്കിയിരുന്നു. അവൻ അവളെയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു. അവളെ പ്ലാത്തോട്ടത്തിൽ ഇറക്കി അവൻ ഫ്രഷായിട്ട് കുരിശിങ്കലിലേക്ക് വരണമെന്ന് ഓർമ്മിപ്പിച്ചു. അവൾ തലയാട്ടിക്കൊണ്ട് വീട്ടിലേക്ക് നടന്നു. വൈകിട്ടത്തെ കുളിയൊക്കെ കഴിഞ്ഞ് പാത്തു അലക്സിനെ കാണാൻ കുരിശിങ്കലിലേക്ക് വന്നു. അവൾ ചെന്നപ്പോൾ ഹാളിലെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഹാളിൽ ആരെയും കണ്ടതുമില്ല. അവൾ പതിയെ അലക്സിൻ്റെ മുറി അറിയാവുന്നതുകൊണ്ട് അലക്സിൻ്റെ മുറിയിലേക്ക് നടന്നു. അവൾ അകത്തേക്ക് ചെന്നതും അലക്സ് കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നതാണ് കണ്ടത്. അവൾ ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അവൻ ചുരുണ്ടുകൂടി ഒരു സൈഡിലേക്ക് കിടക്കുകയായിരുന്നു. അവൾ അവൻ്റെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ്റെ മീശയിൽ പിടിച്ച് പിരിക്കാൻ തുടങ്ങി. അവൻ കണ്ണുകൾ തുറക്കാതെ തന്നെ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടുകൊണ്ട് കട്ടിലിലേക്ക് മറിഞ്ഞിരുന്നു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഇച്ചായ, അവൾ കുറുമ്പോടെ വിളിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ കൈചുറ്റി. അവൻ്റെ ചുണ്ടുകളും നാവുകളും അവളുടെ കഴുത്തിൽ അലഞ്ഞു നടന്നു. അവൾ നിറഞ്ഞ ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഡ്രസ്സ് മാറിയിട്ട് സായ കുരിശിങ്കലിലേക്ക് ചെന്നു. അവൾ ചെന്നപ്പോൾ ജാൻസി ഹാളിലിരിപ്പുണ്ട്. സായെ കണ്ടതും ജാൻസി അവളെ നോക്കി പുച്ഛിച്ചു. സായ ഒന്നും മിണ്ടാതെ സോഫയിലേക്ക് പോയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഡേവി കുളിച്ചിട്ട് താഴേക്ക് ഇറങ്ങി വന്നു. ഷർട്ടിൻ്റെ സ്ലീവ് മടക്കിക്കൊണ്ട് ഇറങ്ങി വരുന്ന അവനെ കണ്ടതും സായയും ജാൻസിയും അവനെ നോക്കി. എന്നാൽ അവൻ്റെ കണ്ണുകൾ സായയിൽ മാത്രം ഒതുങ്ങി നിന്നത് കണ്ടതും ജാൻസിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ അലക്സിനെയും പ്ലാത്തോട്ടത്തിൽ നിന്നും റോണിയും സണ്ണിയും ശാലിനിയും റോസമ്മയും ഒക്കെ കുരിശിങ്കലിലേക്ക് വിളിപ്പിച്ചു. അവൻ്റെ മമ്മിയും അലക്സിൻ്റെ മമ്മിയും ഒക്കെ വന്നു. ചുരുക്കി പറഞ്ഞാൽ പപ്പമാരൊഴിച്ച് ബാക്കി എല്ലാവരും ആ ഹാളിൽ ഒത്തുകൂടി. ആർക്കും അവൻ എന്തിനാ വിളിപ്പിക്കുന്നതെന്ന് മനസ്സിലായിരുന്നില്ല. അവരെല്ലാവരും പരസ്പരം നോക്കി എന്താണെന്ന് ചോദിക്കുന്നുണ്ട്.
എന്താ ഡേവി, നീ എന്തിനാ ഞങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്? അവൻ്റെ മമ്മി സംശയത്തോട് ചോദിച്ചു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സണ്ണിയും ചോദിച്ചു. കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അലക്സും സംശയത്തോട് ചോദിച്ചു. അതെ, വെയിറ്റ് വെയിറ്റ്, നിങ്ങളിങ്ങനെ വിഷമിക്കാൻ മാത്രം ഒന്നുമില്ല. എനിക്ക് പറയാനുള്ളത് ഒരു ഹാപ്പി ന്യൂസാണ്. അവൻ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടാ കാര്യം? ശാലിനി സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ആൻറ്റി, ആൻറ്റിയുടെ ഈ നിൽക്കുന്ന മോളെ എനിക്ക് തരുമോ? അവൻ ചിരിയോട് ചോദിച്ചതും എല്ലാവരും അവനെ സംശയത്തോടെ നോക്കി. ഈ നിൽക്കുന്ന സായ ജേക്കബ് പ്ലാത്തോട്ടത്തിനെ ഞാൻ കെട്ടാൻ തീരുമാനിച്ചു. എൻ്റെ പെണ്ണായിട്ട്, എൻ്റെ ഭാര്യയായിട്ട് എനിക്ക് ഇവളെ മതി. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരുടെയും കണ്ണുകൾ ഇപ്പോൾ പുറത്തേക്ക് വരും എന്നുള്ള രീതിയിലായിരുന്നു. എല്ലാവരും സായിയുടെ മുഖത്തേക്ക് നോക്കി. അവളും ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതിന് നിങ്ങൾ തമ്മിലുള്ള വഴക്കും അടിയൊക്കെ കഴിഞ്ഞോ? ശാലിനി സംശയത്തോട് ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ കുറച്ചുനാൾ സ്നേഹിക്കാൻ തീരുമാനിച്ചു അല്ലേടി? അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. മമ്മി, മമ്മി എന്താ ഒന്നും മിണ്ടാത്തെ? അവൻ അവൻ്റെ മമ്മിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. എനിക്ക് എനിക്ക് ഒരുപാട് സന്തോഷമായി ഡേവി. നിങ്ങൾ ഒന്നിക്കണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. എന്നും വഴക്കും അടിയായിട്ട് പരസ്പരം കണ്ടാൽ പോലും വഴക്കുണ്ടാക്കുന്ന നിങ്ങളോട് ഞാനതെങ്ങനെയാ പറയുന്നത്? എനിക്ക് സായമോളെ എൻ്റെ മരുമോളാക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ എന്ന് മുതൽ ഈ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുകയാണെന്നറിയോ? അവർ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും രണ്ടുകൂടി ഞങ്ങളെ മണ്ടന്മാരാക്കുമായിരുന്നു അല്ലേ? സണ്ണി മാറിൽ കൈകെട്ടി കപട ദേഷ്യത്തോടെ ചോദിച്ചു. ചാച്ചാ. അവൾ സണ്ണിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൻ കൈ ഉയർത്തി അവളെ തടഞ്ഞു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. അത് കണ്ട് അവനും വിഷമമായി. അവൻ ചിരിയോടെ രണ്ട് കൈകളും ഉയർത്തി അവളെ വിളിച്ചതും അവൾ ഓടിച്ചെന്ന് അവൻ്റെ മാറിലേക്ക് വീണു. നിന്റെ സന്തോഷമല്ലേടാ ഞങ്ങൾക്ക് വലുത്. നിങ്ങളുടെ രണ്ടുപേരുടെയും വഴക്ക് കണ്ടപ്പോൾ ഞങ്ങൾ കരുതിയത് ഈ വഴക്ക് ഒരിക്കലും അവസാനിക്കില്ല എന്നാണ്. അതുകൊണ്ടാ ഇങ്ങനൊരാഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നിട്ട് പോലും അത് നിങ്ങളോട് പറയാഞ്ഞത്. സണ്ണി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും ഒന്നിച്ചതോർത്ത് എല്ലാവരുടെയും കണ്ണുകളിൽ സന്തോഷമായിരുന്നെങ്കിൽ ജാൻസിയുടെ കണ്ണുകളിൽ ദേഷ്യമായിരുന്നു. ഇവരുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് പാത്തുവിനെ കെട്ടണമെന്നല്ലേ? റോസമ്മ ചിരിയോട് ചോദിച്ചതും അവൻ ഇളിച്ചു കാണിച്ചു. നീ കെട്ടിക്കോ ചെക്കാ, ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അലക്സ് ചിരിച്ചു. പാത്തു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും അവൻ ഒരു കൈകൊണ്ട് അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. എങ്കിൽ എനിക്കും പറയാനുണ്ട്. സണ്ണി തുടക്കമിട്ടതും ഐഷു അവനെ നോക്കി. എനിക്കിതേ ഈ സാധനത്തിനെ കെട്ടിച്ചു തരണം. അവൻ ഐഷുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അലക്സിൻ്റെ അമ്മ ഞെട്ടി. അവളെ നോക്കിയതും അവളെ ഇളിച്ചു കാണിച്ചു. ഷെടാ, ഇതിപ്പോ നിങ്ങൾ തന്നെ ഇവിടെയുള്ള പെമ്പിള്ളേരെ കണ്ടുപിടിച്ചോ? റോസമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി റോണിക്കും എമിക്കും പെണ്ണിനെയും ചെക്കനെയും പുറത്തുനിന്ന് നോക്കിയാൽ മതി. എല്ലാം കൂടി ഇവിടെ ഉള്ളതിനെ കെട്ടണ്ട, മറ്റൊരു കുടുംബം കൂടെ വരട്ടെ. ആഹാ, അത് ഭയങ്കര ആഗ്രഹമാണല്ലോ ശാലിനി കൊച്ചെ. എമിക്കുള്ളത് ഇവിടെ തന്നെയുണ്ട്. ആര്? അവർ സംശയത്തോട് ചോദിച്ചു. ഈ ഞാൻ തന്നെ. ഞാനും അവളും തമ്മിൽ ഇഷ്ടത്തിലാ, റോണി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചുമ്മാ തമാശ പറയല്ലേ, ഡേവി സംശയത്തോടെ പറഞ്ഞു. ഇതൊക്കെ എപ്പോ?
അലക്സൻ ചോദിച്ചു. ആ, അതൊക്കെ നടന്നു. രണ്ടുപേരും പെണ്ണിന്റെ പുറകെ പോകുമ്പോൾ പെങ്ങന്മാരെയും കൂടി ഒന്ന് നോക്കിയേക്കണം. അവളെ ഞാനിങ്ങ് എടുക്കുക, റോണി ചിരിയോടെ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. എമി സ്കൂളിൽ നിന്ന് വന്നില്ലല്ലോ? അലക്സ് സംശയത്തോട് ചോദിച്ചു. അവൾ വരാൻ സമയമാകുന്നതേ ഉള്ളൂ. എന്നാലും നീ എട്ടും പൊട്ടും തിരിയാത്ത സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ അനിയത്തി തന്നെ പ്രേമിച്ചല്ലോ, ഡേവി പതിയെ അവനോട് ചോദിച്ചു. ഈ ഡയലോഗ് ഇവിടെ മറ്റാര് പറഞ്ഞാലും എനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ചാച്ചനിത് പറയരുത്. ഞാൻ കൊച്ചിനെ പിടിച്ച് കിസ് ചെയ്തിട്ടില്ല കേട്ടോ, റോണി തിരികെ പറഞ്ഞതും ഡേവി പിന്നെ ഒന്നും മിണ്ടിയില്ല. ആ ദിവസം മുഴുവൻ അവിടെ സന്തോഷം അലതല്ലി. ജാൻസിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ അന്ന് തന്നെ പെട്ടിയും കിടക്കയും എടുത്ത് വീട്ടിലേക്ക് സ്ഥലം വിട്ടു. അവൾക്കൊന്നും കണ്ടു നിൽക്കാനുള്ള ത്രാണിയില്ലായിരുന്നു. പിറ്റേന്ന് കോളേജിൽ എൻ എസ് എസിന്റെ ക്യാമ്പ് നടക്കുന്നത് കൊണ്ട് ഒരു ദിവസത്തെ ഡ്യൂട്ടി ഡേവിക്കുണ്ടായിരുന്നു. സായ പിന്നെ അതിലൊന്നും പെടാത്തതുകൊണ്ട് അവൻ ഒറ്റയ്ക്കാണ് കോളേജിൽ പോയത്. എന്നാൽ അവനാണെന്ന് ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അവൻ കോളേജിലേക്ക് ചെന്നതും ഒരു ക്ലാസ്സിൽ നിന്നും നയനയുടെ സംസാരമാണ് കേട്ടത്. ഞാൻ കരുതിയത് അവക്കിട്ടൊരു പണി കൊടുക്കാന്നാ, പക്ഷേ ഇതിപ്പോ അവക്ക് പണിയല്ല, പകരം നമ്മൾ അവരെ ഒന്നിപ്പിച്ചതുപോലെയായി, നയനയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി പറഞ്ഞു. മിസ്സ് പറഞ്ഞിട്ടാ ഞങ്ങൾ ഇതിനൊക്കെ കൂട്ടു നിന്നത്. എന്നിട്ടിപ്പോൾ കണ്ടില്ലേ, മിസ്സിന് അറിയായിരുന്നോ അവരിങ്ങനെ ഒരു റിലേഷനിലായിരുന്നു എന്ന്? അത് ഡേവിഡ് സാർ ഒരിക്കലും എന്നോട് പറഞ്ഞായിരുന്നു. നയന തല താഴ്ത്തി. എന്നിട്ടാണോ മിസ് ഇതിന് കൂട്ടു നിന്നത്? മിസ്സിന് സാറിനോട് പ്രേമമല്ലേ? മറ്റേ പെൺകുട്ടി സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ, എനിക്ക് സാറിനെ ഇഷ്ടമായിരുന്നു. ഇന്നലെ വന്നപ്പോൾ മുതൽ ഞാൻ കാണുക, അവളൊന്ന് സാരി ഉടുത്തെന്നും പറഞ്ഞ് ഡേവിഡ് സാറിൻ്റെ കണ്ണുകൾ എപ്പോഴും അവളിൽ തന്നെയായിരുന്നു. സാർ അവളെ അങ്ങനെ നോക്കണ്ട എന്ന് കരുതിയാ ഞാൻ അങ്ങനെ ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾക്ക് സായിയോട് ദേഷ്യമുണ്ടെങ്കിലും ഡേവിഡ് സാറിനോട് അങ്ങനെയൊന്നുമില്ല. അവളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങളും അവളും ഒരുപോലെ തന്നെയാണ് പഠിക്കുന്നത്. പക്ഷെ എല്ലാ ടീച്ചേഴ്സിനും അവളോടാ സ്നേഹം. അവളുടെ കോളേജാണെന്നും പറഞ്ഞ് ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ആ പെൺകുട്ടി പുച്ഛത്തോടെ പറഞ്ഞു. പെട്ടെന്ന് ചാരിയിട്ടിരുന്ന വാതിൽ തുറക്കുന്നത് കണ്ടതും അവർ സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. ദേഷ്യത്തോടെ നോക്കുന്ന ഡേവിയെ കണ്ടതും അവർക്ക് പേടി തോന്നി. സാർ, നയന വിളിച്ചു. ഈ ഡേവിഡ് എന്ത് ക്ഷമിക്കും, എൻ്റെ പെണ്ണിനെ വേദനിപ്പിക്കുന്ന ഒഴിച്ച്. ഞാൻ പോലും എൻ്റെ പെണ്ണിനെ ഇന്ന് വരെ വേദനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അത് മാത്രം ഞാൻ സഹിക്കില്ല സർ. അത് നയന പറയാൻ തുടങ്ങി. അവൻ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞു. മറ്റ് രണ്ട് പെൺകുട്ടികളും ദയനീയമായി അവനെ നോക്കി. താൻ താൻ ഇനി വേറെ ജോലി നോക്കിക്കോ. ഒരു വിദ്യാർത്ഥിയെ സംരക്ഷിക്കേണ്ട അധ്യാപികയായ താൻ അവളെ അടച്ചിട്ട മുറിയിൽ കയറ്റി ശ്വാസം മുട്ടിച്ച് കൊല്ലാനാ നോക്കിയത്. അങ്ങനെയുള്ള ടീച്ചേഴ്സിനെ ഇനി ഇവിടെ ആവശ്യമില്ല. സോ തനിക്കുള്ള ഡിസ്മിസൽ ലെറ്റർ ഇന്ന് തന്നെ കിട്ടും. ഇനി നിങ്ങൾ നിങ്ങളൊരു മാസം വീട്ടിൽ പോയിരിക്കുക കേട്ടോ, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. സർ, അവർ വിളിച്ചു. നോ മോർ എക്സ്ക്യൂസസ്, നിങ്ങൾക്ക് പോകാം, അവൻ പറഞ്ഞതും അവർ രണ്ടുപേരും ദയനീയമായി നയനെ ഒന്ന് നോക്കിയിട്ട് ഇറങ്ങിപ്പോയി. തന്നിൽ നിന്നും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അവൻ പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അവൾ അവൻ പോകുന്നതും നോക്കി നിന്നു.